ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് The Diary of a Wimpy Kid എന്ന ബുക്ക് സീരീസിലെ കുറച്ച് പുസ്തകങ്ങളാണ്. ഇതിൽ ഗ്രെഗ് ഹെഫ്ലി എന്ന മിഡിൽ സ്കൂളിൽ പഠിക്കുന്ന നമ്മളെ പോലത്തെ ഒരു കുട്ടിയാണ് അവൻ. അവന്റെ സ്ഥിരമുള്ള കാര്യങ്ങളെല്ലാം ഡയറിയിൽ വെച്ചിട്ടുണ്ട്. അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് റൗളി അവന്റെ കൂടെ എപ്പോഴും കളിക്കും. ഈ പുസ്തകത്തിന് ഏകദേശം 399 രൂപകളാണ്. ഈ പുസ്തകത്തിന്റെ പുറകിൽ ഈ കഥയെക്കുറിച്ച് ചെറു വിവരണമുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇത് വായിക്കാവുന്നതാണ്. നമ്മുടെ ഇംഗ്ലീഷ് ഇത് മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഓരോ പുസ്തകത്തിനും ഓരോ പേരുകളുണ്ട്. ഉദാഹരണത്തിന് അഞ്ചാമത്തെ ബുക്ക് the ugly truth എന്നാണ് ഇതിന്റെ പേര്. ഓരോ പുസ്തകത്തിനും സിമ്പലുകളുണ്ട്. ഇവിടെ കണ്ടോ, ഒരു മുട്ടയുടെ ചിഹ്നം, ഇവിടെ ഒരു ലഗേജിന്റെ ചിഹ്നം, ഇവിടെ ഒരു ബോളിന്റെ ചിഹ്നം, അങ്ങനെ അങ്ങനെ ഓരോന്നിനുമുണ്ട്. ഇതിൽ ഒരു കുഞ്ഞു കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു ദിവസം ഇവരുടെ ടീച്ചർ ഇവർക്ക് ഒരു മുട്ട കൊടുത്തു. എന്നിട്ട് അടുത്ത ദിവസം വരുമ്പോൾ ഇത് പൊട്ടിക്കാണ്ട് കൊണ്ടുവരണമെന്നായിരുന്നു ഹോംവർക്ക്. ഇവൻ അത് പൊട്ടിക്കാണ്ടിരിക്കാൻ കുറെ കസരത്ത് കാണിച്ചു. എന്നാൽ അത് പൊട്ടി. അമ്മ അതെടുത്ത് ബുൾസയാക്കി. അതിനെ മുട്ടത്തൊണ്ട് മാത്രം അവന് കിട്ടി. എന്നിട്ട് അത് ടീച്ചറിനെ കാണിച്ചു. അത് ടീച്ചർ അവന് ദേഷ്യത്തോടെ നോക്കി. എന്നാൽ ബാക്കിയുള്ള കുറെ പേര് മുട്ടകൾ പൊട്ടിക്കാണ്ട് കൊണ്ടുവന്നു. എന്നാൽ ടീച്ചർ അത് തന്നെ എല്ലാം എടുത്ത് വേസ്റ്റ് ബിന്നിലോട്ടിട്ടു. ബാക്കി എല്ലാവരും കരഞ്ഞു. ഈ സീരീസിലെ ഒമ്പതാമത്തെ പുസ്തകമാണ് ഇത്. ഇതിന്റെ പേര് the long hall എന്നാണ്. ഇതിൽ കുറച്ച് സ്റ്റിക്കറുകൾ വരുന്നുണ്ട്, നിങ്ങൾ കാണാമല്ലോ. ഇതിൽ ഏകദേശം 19 എണ്ണമുണ്ട്. അവസാനത്തത് the hot mess 2024 ഒക്ടോബറിൽ എഴുതിയതാണ്. ഈ പുസ്തകങ്ങളെല്ലാം രചിച്ചത് ജെഫ് കെനി എന്ന് പറയുന്ന അമേരിക്കൻ അനേറ്ററാണ്. ആദ്യത്തെ പുസ്തകം ഇതാണ്. ആദ്യത്തെ പുസ്തകം അവർ രചിച്ചത്. ഇത് ഏകദേശം 8 വർഷമെടുത്തു അവർക്കിത് കംപ്ലീറ്റ് ആക്കാൻ. ഈ പുസ്തകത്തിന് ഒരെണ്ണത്തിന് ഏകദേശം 399 രൂപയാണ്. ഇത് വായിച്ചതിന് ശേഷം നിങ്ങളുടെ അനിയത്തിമാർക്കോ അനിയന്മാർക്കോ ഈ പുസ്തകങ്ങൾ വായിക്കാൻ കൊടുക്കാം. ഇത് 250 മില്യൺ കോപ്പിയോളം ബുക്കുകളാണ് വിറ്റുപോയിട്ടുള്ളത്. ഇതിന്റെ വളരെ രസകരമായിട്ടുള്ള പ്രത്യേകതയാണ് ഇതിൽ ഓരോ കാർട്ടൂണായിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണത്തിന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു മുട്ടയുടെ കഥ, അതിന്റെ ചിത്രമാണ് ഇത്. കണ്ടോ? ഇതിന്റെ ബാക്ക് കവറിൽ നമ്മൾക്ക് കാണാം അടുത്ത ഏത് ബുക്കാണ് വായിക്കേണ്ടതെന്ന്. എന്നാലും ബുക്ക് സീരീസ് മാറിയാലും കുഴപ്പമൊന്നുമില്ല. ഇനിയും എനിക്കിത് വായിക്കാനുണ്ട്. ഇനി അടുത്ത വായിക്കുമ്പോൾ നമുക്ക് ഇനി കാണാം.